പൃശ്നിസ്തു പത്നി സവിദുഃ സാവിത്രീം വ്യാഹൃതിം ത്രയീം അഗ്നിഹോത്രം പശുസ്വാമം ചാതുർമാസ്യം മഹാമഖാൻ സിദ്ധിർഭഗസ്യ ഭാര്യാംഗമഹിമാനം വിഭും പ്രഭും ആശിഷം ച വരാരോഹം കന്യം പ്രാസൂത സുവ്രതാം ധാതുക്കുഹൂസ്നിവാലിരാഗ ചാനുമതിസ്തഥാ സായം ദരിശമഥ പ്രാതഃ പൂർണ്ണമാസമനുക്രമാൽ അഗ്നീൻ പുരീഷ്യാനാഥ ക്രിയായാം സമനന്തര ചരിഷണീ വരുണസ്യാസിദിസ്യാം ജാതോ ഭൃഗു പുനഃ വാൽമീകിശ്ച മഹായോഗി വൽമീകാദഭവൽക്കില അഗസ്ത്യശ്ച വസിഷ്ഠശ്ച മിത്രാവരുണയോർഋഷി രേതസ്സിഷിജത് കുംഭേ ഉർവശ്യാഃ സന്നിധൗ ദ്രുതം രേവത്യാമിത്ര ഉത്സർഗമരിഷ്ടം വിഫലം യഥാൽ പൗലോമ്യാമിന്ദ്രാധത്ത ത്രീൻ പുത്രാനിതി ന ശ്രുതം ജയന്തം ഋഷഭം താത തൃതീയമീഢുഷം പ്രഭു ഉരുക്രമസ്യ ദേവസ്യ മായ വാമനരൂപിണ കീർത്തൗ പത്ന്യം ബൃഹശ്ലോകസ്തസ്യാസൻ സൗഭഗാദയ തൽക്കർമ്മ ഗുണവീര്യാണി കാശ്യപസ്യ മഹാത്മന പശ്ചാൽ വക്ഷ്യാമഹേ ദിത്യമിഥാവാവതതാരഃ. അഥ കശ്യപദായാദാൻ ദൈതേയാൻ കീർത്തയാമി തേ യത്ര ഭാഗവത ശ്രീമാൻ പ്രഹ്ലാദോ ബലിരേവച ദിതേർദ്വാവേവ ദായാദൗ ദൈത്യദാനവ വന്ദിതൗ ഹിരണ്യകശിപുർനാമ ഹിരണ്യാക്ഷശ്ച കീർത്തിതൗ ഹിരണ്യകശിപോർഭാര്യ കയാധുർനാമ ദാനവി ജംഭസ്യ തനയാ ദത്താ സുഷുവേ ചതുരസുതാൻ സംഹ്ലാദം പ്രാഗനുഹ്ലാദം ഹ്ലാദം പ്രഹ്ലാദമേവ ച തൽസ്വസാ സിംഹികാ നാമ രാഹു വിപ്രചിതോ ഗൃഹിൽ ശിരോഹരദ്യസ്യ ഹരിഃ ചക്രേണ പിബതോമൃതം സംഹ്ലാദസ്യ കൃതിർഭാര്യാ സൂത പഞ്ചജനം തഥാ ഹ്ലാദസ്യ ധമനിർഭാര്യാ സൂതവാതാപി മില്ലുലം യോഗസ്ത്യായത്വ അതിഥയ പേജവാതാപി മില്ലുല അനുഹ്ലാദസ്യ സൂർമ്യായാം ബാഷ്കളോ മഹിഷസ്തഥാ വിരോചനസ്തു പ്രഹ്ലാദിഹി ദേവ്യാസ്തസ്യാ ഭവദ്ബലി ബാണജ്യേഷ്ഠം പുത്രശതമശനായം തതോ ഭവൽ തസ്യാനുഭാവ സുശ്ലോക്യഃ തസ്യാനുഭാവ സുശ്ലോക്യഃ പശ്ചാദേവാഭിധാസ്യത്തെ ബാണാരാധ്യ ഗിരിശം ലേഭേതൽഗണമുഖ്യതാം യൽപാർശ്വ ഭഗവാനാസ്ത ഹ്യദ്യാപി പുരപാലക മരുതശ്ച ദിദേഹ പുത്രാശ്ചത്വാരിംശ നവാധികാഃ താസന പ്രജാ സർവേ നീത ഇന്ദ്രേണ സാൽപ്മതാം. രാജോവാച കഥം സാസുരം ഭാവം അപോഹ്യ ഉൽപ്പത്തികം ഗുരോ കഥം ത ആസുരം ഭാവം അപോഹ്യ ഉൽപ്പത്തികം ഗുരോ ഇന്ദ്രേണ പ്രാപിത ആ സാൽപ്യം കിം തൽസാധുകൃതം ഹി തൈഃ ഇമേ ശ്രദ്ധധതേ ബ്രഹ്മനർഷയോ ഹി മയാ സഹ പരിജ്ഞാനായ ഭഗവം സ്തന്നോ വ്യാഖ്യാതുമർഹസി. സൂത ഉവാച തദ് വിഷ്ണുരാധസ്യ സബാദരായ നിർവചോ നിശമ്യാദ്രിതമൽപമർത്ഥവൽ സഭാജയൻ സന്നിഭൃതേന ചേതസാ ജഗാദ സത്രായണ സർവദർശനഃ. ശ്രീശുക ഉവാച ഹതപുത്രാദിതി ശക്രപാർഷ്ണിഗ്രാഹേണ വിഷ്ണുന മന്യുന ശോകദീപതേന ജ്വലന്തി പര്യ അചിന്തയൽ കൃമിവിഡ്ഭസ്മ സംജ്ഞാസി ദസ്യശാഭിഹിതസ്യ ച ഭൂതധൃക്തൽകൃതേ സ്വാർത്ഥം കിം വേദ നിരയോ യഥാ ആശാസാനസ്യ തസ്യേദം ധ്രുവമുന്നത ചേതസ മാതാശോഷകേന്ദ്രസ്യ ഭൂയാദ്യേന സുതോ he may ഇതി ഭാവേന സാ ഭർത്തുരാജചാരാസകൃൽ പ്രിയം ശുശ്രൂഷയാനുരാഗേണ പ്രശ്രയേണ ദമേന ച ഭക്തിയാ പരമയാ രാജൻ മനോജ്ഞൈർവൽഗുഭാഷിതൈഃ മനോജഗ്രാഹ ഭാവജ്ഞ സുസ്മിതാപാംഗ ക്ഷണൈഃ. ഏവം സ്ത്രിയാ ജഡീഭൂത വിദ്വാനപി വിദഗ്ധയാ ബാഢമിത്യാഹ വിവശോനത ചിത്രം ഹി യോഷിതി. വിലോക്യേകാന്തഭൂതാനി ഭൂതാന്യാതോ പ്രജാപതിഃ സ്ത്രിയം ചക്രേ സ്വദേഹാർദ്ധമയാ പുംസാം അതിരിഹൃത. ഏവം ശുശ്രൂഷിതസ്താത ഭഗവാൻ കശ്യപ സ്ത്രിയ പ്രഹസ്യ പരമപ്രീതോ ദിതിമഹാഭിനന്ദ്യ ച. കശ്യപ ഉവാച വരം വരയവാമൊരു പ്രീതസ്തേഹമനിന്ദിതേ സ്ത്രിയാ ഭർത്തരി സുപ്രീതേ കക്കാമൈഹ ജാഗമ പതിരേവ ഹി നാരീണം ദൈവതം പരമം സ്മൃതം മാനസ സർവഭൂതാന വാസുദേവ ശ്രിയപതിഃ. സ ഏവ ദേവതാലിംഗൈർനാമരൂപവികൽപ്പിതൈഃ ഇജ്യത്തെ ഭഗവാൻ പുംഭി സ്ത്രീഭിശ്ച പതിരൂപധൃക്. തസ്മാൽ പതിവ്രതാ നാര്യഃ ശ്രേയസ്കാമാഃ സുമധ്യമേ യജന്തേ അനന്യഭാവേന പതിമാത്മാനമീശ്വരം. സോഹം ത്വയാ അർച്ചിതോ ഭദ്രൈ ദൃഗ്ഭാവേന ഭക്തിതാ തത്തേ സമ്പാദയേ കാമമസതീനാം സുദുർലഭം. ദിതിരുവാച വരദോ യതി മേ ബ്രഹ്മൻ പുത്രമിന്ദ്രഹണം വൃണേ അമൃത്യും മൃതപുത്രാഹം യേന മേഘാതിതൗ സുതൗ നിശമ്യ തദ്വചോ വിപ്രോ വിമനാ ആപര്യതപ്യത. അഹോ അധർമ്മസുമഹാനദ്യ മേ സമുപസ്ഥിത. അഹോ അദ്യ ഇന്ദ്രിയാരാമോ യോഷിന്മയേഹമായ ഗൃഹീതചേതാ ആകൃപണഃ പതിഷ്യ നരകേ ധ്രുവം. കോതിക്രമോനുവർത്തന്ത്യാഹ സ്വഭാവമിഹ യോഷിത ധിങ്മാം ബദാബുധം സ്വാർത്ഥേദഹം ത്വജിതേന്ദ്രിയ ശരൽ പത്മോത്സവം വക്തം വജസ്യ ശ്രവണാമൃതം ഹൃദയം ക്ഷുരധാരാഭം സ്ത്രീണാം ഗോവേദ ചേഷ്ടിതം നഹി കശ്ചിൽ പ്രിയസ്ത്രീണമഞ്ജസാ സ്വാശിഷാത്മന പതിം പുത്രം ഭ്രാതരം വാ ഘനന്തി അർത്ഥഘാതയന്തി ച പ്രതിശ്രുതം ദദാമീതി വചസ്തമൃഷാ ഭവേൽ വധം നാരിഹതി ചേന്ദ്രോപി തത്രേതമുപകൽപ്പതേ ഇതി സഞ്ചിന്ത്യ ഭഗവാൻ മാരീച കുരുനന്ദന ഉവാച കിഞ്ചിൽ കുപിതാത്മാനം ച വിഗർഹയൻ. കശ്യപ ഉവാച പുത്രസ്തേ ഭവിതാ ഭദ്രേന്ദ്രഃ ദേവബാന്ധവ സംവത്സരം വ്രതമിതം യദ്യഞ്ചോ ധാരയിഷ്യസി. ദിതിരുവാച ധാരയിഷ്യ വ്രതം ബ്രഹ്മൻ ബ്രൂഹി കാര്യാണി യാനി മേ യാനി ചേഹ നിഷിദ്ധാനി ന വ്രതം ഘനന്തി യാനി തു. കശ്യപ ഉവാച ന ഹിംസ്യൽ ഭൂതജാതാനി ന ശപേനാനൃതം വദേൽ ന ഛിന്ദ്യ നഖരോമാണി ന സ്പൃശേദ്യത അമംഗളം നാപ്സുസ്നായാന്ന കുപ്യത ന സംഭാഷേത ദുർജനൈഃ.
ആ ഗുരുനാഥൻ്റെ ഉപദേശം ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ ഇപ്രകാരം സാധന ചെയ്താലോ എന്തായി? അമൃതം വന്നു. അമൃതം എന്ന് വെച്ചാലോ ആ പരമാത്മാനുഭൂതി, ആ സാക്ഷി ചിന്തയും കൂടി വീണു പോകുന്ന അവസ്ഥ, ചിന്താരഹിതമായ അവസ്ഥ. സാക്ഷി ചിന്തയും കൂടി ഇല്ലാണ്ടാവുമ്പോഴാണ് പരമാത്മജ്ഞാനം. ആജ്ഞാനം വെച്ചാൽ അനുഭൂതിയാണ്, അമൃതാനുഭവം, ആത്മാനുഭവം. അത് വന്നു. പക്ഷെ എന്തായി? അപ്പളേക്കും അസുരന്മാർ തട്ടിക്കൊണ്ടുപോയതാണ്. നോക്കണേ രസം. ആ മനസ്സിൽ ചിന്തകളൊന്നുമില്ലാണ്ട് ആ ശാന്തി ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ വരണു സൂക്ഷ്മമായ ഏതോ ഒരു വിചാരം. ആ വിചാരം ഒരു വിഷയ വിചാരം. ആ വിചാരം വന്നതും നമ്മുടെ ശ്രദ്ധ ആ വിചാരത്തിൻ്റെ പിന്നാലെ കൂടെ പോയി. അതോടെ ഈ ശാന്തി നഷ്ടപ്പെട്ടു. ഈ നഷ്ടപ്പെടുന്ന ശാന്തിയാണ് അസുരന്മാർ തട്ടിക്കൊണ്ടുപോയ അമൃതം എന്ന് പറഞ്ഞതേ. ഇതൊന്നും വെളിയിലേ അല്ല. പണ്ട് നടന്നത് വെളിയിൽ, ഇന്ന് നടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. പിന്നെന്താ വഴി? ആശ്രയിക്കുക, ഹോൾഡ് ഓൺ ഭഗവാൻ. ഭഗവാനല്ലാണ്ട് വേറെ രക്ഷയില്ല. അസുരന്മാരൊരിക്കൽ പോലും ഭഗവാനെ ആശ്രയിച്ചില്ലല്ലോ, ദേവന്മാരെ ആശ്രയിച്ചു. സാധകന്മാർ ഭഗവാനെ ആശ്രയിക്കുക. നമ്മുടെ മിടുക്കല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒക്കെ ഭഗവത് കൃപ, ഗുരുകൃപ.
അതാണ്ട് നടക്കുള്ളൂ. അപ്പോഴോ ഭഗവാൻ ഉടനെ ഇടപെട്ടില്ലേ? അസുരന്മാരെയൊക്കെ കൊന്നു, വിരലിലെണ്ണാവുന്നവർ മാത്രം ശേഷിച്ചു എന്ന് പറയുന്ന അർത്ഥം പ്രാരബ്ധവാസന മാത്രം ബാക്കിയായിന്നാ. കാരണം പ്രാരബ്ധവാസന ഉണ്ടെങ്കിലേ ദേഹം നിൽക്കുള്ളേ. ദേഹം ഓടണത്, വണ്ടി ഓടണല്ലോ, അത് പ്രാരബ്ധം കൊണ്ടാണ്. ബാക്കിയുള്ള വാസനകളൊക്കെ ഭഗവത് അനുഗ്രഹം കൊണ്ട് ഇല്ലാണ്ടായപ്പോഴോ ദേവന്മാർക്ക് അമൃത് സുലഭമായി അനുഭവിക്കാൻ പറ്റി അല്ലേ? ഭഗവാനെ ആശ്രയിച്ചവർക്ക് നമുക്ക് ആ വാസനകൾ, പ്രാരബ്ധവാസന പിന്നെ നമ്മളെ ബന്ധിക്കില്ല. അത് കഴിഞ്ഞു ആ വാസനാക്ഷയം സംഭവിച്ചപ്പോഴോ വാസനാപ്രക്ഷയോ മോക്ഷാന്ന് ശ്രീരാമനോട് പറയണ്ടല്ലോ വസിഷ്ഠൻ, അതന്നെ ഇവിടെയും. അപ്പം എന്തായി? ആ ആത്മാനുഭൂതി, പരമാത്മാനുഭൂതി തടസ്സമറ്റതായി തീർന്നു. ഇതാണ് പാലാഴി മഥനവും അതിൽ കിട്ടിയ അമൃതിൻ്റെ അമൃതാനുഭവത്തിൻ്റെ കഥാനർത്ഥം. നമ്മുടെ ഉള്ളിൽ നടക്കേണ്ടതല്ലേ? അതിന് തടസ്സമാണല്ലോ ഈ ശരീരത്തിൽ ഞാനെന്നുള്ള അഭിമാനം കൊണ്ട് ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആകർഷണം. അതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ഗ്രോസാണ്, സ്ഥൂലമാണ്. ഇതെത്രയോ സൂക്ഷ്മമാണ്, സട്ടിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ചിന്ത വരണത് അറിയണം. ആ ചിന്ത വരണമെന്ന് പറഞ്ഞാൽ ഈ ചിന്തയെ പ്രകാശിപ്പിക്കുന്ന ആര് ആരാണ് ഈ ചിന്തയെ ഇലൂമിൻ ചെയ്യുന്നത്? In whose light these thoughts are shining. ആ സാക്ഷിയാണ് മഹാദേവൻ ഭഗവാൻ എന്ന് പറഞ്ഞ ആ ഭഗവാനെ നമശിവായ എന്ന് പറഞ്ഞാൽ അവനെ അതിനെ ഓർമ്മിക്കാൻ കഴിയണമെങ്കിൽ എത്ര മനസ്സ് സൂക്ഷ്മമായി ഏകാഗ്രമായിരിക്കണം. അതിന് പകരം മനസ്സ് ഈ ശരീരാസക്തി കൊണ്ട് ആ ശരീര എന്താ പറയുക, ശരീരത്തിലുള്ള എന്താ പറയുക, മാംസദാഹം എന്ന് വേണം അതിന് പറയാം അല്ലേ? ബോഡിലി ഡിസയേഴ്സ്, ഈ ഫ്ലഷി ഡിസയേഴ്സ് എന്നൊക്കെ പറയാം നമുക്ക്. ഈ ദേഹത്തിൻ്റെ സംതൃപ്തിക്ക്, ഇന്ദ്രിയത്തിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി നാം ഈ ആണും പെണ്ണും ചേർന്നിട്ടുള്ള കാമകേളിക്ക് പോയി എന്ന് വിചാരിച്ചാലത്തെ സ്ഥിതി എന്താ? നമ്മുടെ മനസ്സ് എത്ര കീഴ്പോട്ട് വന്നില്ലേ? അതാണ് ഇവിടെ കാണിച്ച ശങ്കരമോഹന കഥയുടെ തത്വം. മനസ്സിലായോ? അതിനെ അതിവർത്തിച്ച ആൾക്ക് മാത്രമേ, അതാണ് ഭഗവാൻ പറയുന്നത്, അങ്ങേ മായ പിടിക്കില്ല എൻ്റെ. കാരണം എല്ലാവരെയും നമ്മളെയൊക്കെ പിടിക്കേ. കാരണം ശിവൻ ഉള്ളിലെ കാമത്തെ ദഹിപ്പിച്ചവനാ. നാം ഉള്ളിലെ കാമത്തെ ദഹിപ്പിച്ചാലേ പുറത്ത് ഇങ്ങനെയുള്ളത് കാമത്തിൽ പെട്ടുപോകാണ്ടിരിക്കുള്ളൂ എന്ന് പഠിപ്പിക്കുക നമ്മളെ. പിന്നീട് ഏഴാമത്തെ മന്വന്തരം, ആറാമത്തെ മന്വന്തരത്തിലാണ് ഇത് നടന്നതല്ലോ, പാലാഴി പതനം. പിന്നത്തെ കഥ മഹാബലിയുടെ കഥയാണ്. മഹാബലിയുടെ കഥ എന്താ? മഹാബലിയുടെ കഥ ഈ പ്രഹ്ലാദൻ്റെ വംശത്തിൽ പിറന്നവരാ ഇവരൊക്കെ. പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയാണ് മഹാബലി. വിരോചൻ മഹാബലിയുടെ മകൻ, വിരോചൻ്റെ മകനാണ് മഹാബലി. ഇവരൊക്കെയും ഭക്തന്മാരാണ്. പക്ഷെ കുറച്ച് ഭക്തി ഉണ്ടെങ്കിലും അഹങ്കാരമുണ്ട്. ഇനി മഹാബലിയുടെ മൂത്ത മകനാണ് ബാണാസുരൻ. നാളെ കാണാം. ബാണാസുരൻ മഹാശിവഭക്തൻ, എന്നും ശിവപൂജ ചെയ്യാതെ വെള്ളം പോലും കുടിക്കാത്ത ആള്. ശിവനെ പ്രത്യക്ഷമായിട്ട് കണ്ടുകൊണ്ട് വർത്താനം പറയും ഇങ്ങനെ. ആ ശിവൻ ആയിരം കൈയും ഐശ്വര്യങ്ങളൊക്കെ കൊടുത്തു. അതുകൊണ്ട് അഹങ്കരിച്ച് ശിവനെ തന്നെ യുദ്ധം ചെയ്യാൻ പോരിന് വിളിച്ചു. കണ്ടോ? അപ്പോൾ ഭക്തിയൊക്കെ നമുക്കുണ്ടായാലും ഈ തത്വത്തിലുള്ള ഭക്തി ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് അഹങ്കാരം വരും എന്നർത്ഥം. നമ്മുടെ മനസ്സ് ഈ തത്വത്തിൽ പിടിക്കണം, ആത്മാവിൽ ഉറയ്ക്കണം. അല്ലാത്തടത്തോളം കാലം നമുക്ക് അധപ്പതനം ഉണ്ടാവും എന്നർത്ഥം. അതാണ് ഈ ഭക്തന്മാരുടെയൊക്കെ കഥയിൽ കാണിക്കുന്നത്. മഹാബലി ധർമ്മനിഷ്ഠനാണ്.
ആ നൂറ് യാഗങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ച, ശ്രീഹരിയെ ആരാധിച്ച ആളാ, നിസ്സാരനല്ല. പക്ഷേ ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു ഗർവുണ്ടായിരുന്നു. അതുകൂടി നീക്കിക്കളയണമെന്ന് ഭഗവാന് മോഹം. അപ്പം അതിനൊരു അവസരം ഉണ്ടായി. ഈ പാലാഴി മഥനം കഴിഞ്ഞു, അസുരന്മാരെയൊക്കെ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം കൊണ്ട് കൊന്ന് അവർ പോയി എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ചില സന്ദ ഒരു കാര്യമുണ്ടായി. ഈ മൃത അസുരന്മാരുടെ ഗുരുനാഥനായ ശുക്രാചാര്യന് മൃതസഞ്ജീവനി വിദ്യ അറിയാം. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ സമയത്ത് സങ്കടപ്പെട്ടു. ആ സമുദ്രതീരത്ത് വന്ന് അവരെയൊക്കെ അങ്ങോട്ട് ജീവിപ്പിച്ചു, മഹാബലി അടക്കം. നോക്കണേ, അസുരന്മാരൊക്കെ പണ്ടത്തെ മാതിരി ശക്തന്മാരായി. ദേവന്മാർ നോക്കണം, നമ്മളെ പഠിപ്പിക്കുക. ദേവന്മാർ എന്ത് ചെയ്യണു? കഷ്ടകാലം വരുമ്പോഴേ ഭഗവാനെ ഓർമ്മിക്കുള്ളൂ. ഇപ്പോൾ കഷ്ടകാലമൊക്കെ തീർന്നു, ഇനി അസുരന്മാരെ ഏതായാലും മുടക്കി കഴിഞ്ഞു, ഇനി അടുത്ത കാലത്തൊന്നും അവരുടെ ബാധയുണ്ടാവില്ലല്ലോ, സ്വർഗത്തിൽ പോയി സുഖഭോഗങ്ങളിൽ മുഴുകി. നമ്മളും അതെ, ഇന്ദ്രിയങ്ങളെ മനസ്സിലൊക്കെ ജയിച്ചു കഴിഞ്ഞു, എനിക്ക് വൈരാഗ്യമൊക്കെ വേണ്ട പോലെ വന്നു കഴിഞ്ഞു, ഓ സെൽഫ് മാസ്റ്ററി നേടി എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചൊക്കെ ഇന്ദ്രിയങ്ങളെ ലൂസ് ചെയ്ത് വിടാൻ തുടങ്ങും അല്ലേ? ആ ഇനി എന്നെയുമായൊന്നും ബാധിക്കാനൊന്നും പോകുന്നില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്.